ഹലോ, ഇതെന്താ ഇങ്ങനെ എന്ന് ആലോചിക്കണ്ട, വേറൊന്നും കൊണ്ടല്ല. ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് പിന്നെ അത് ഫോട്ടോസ് തപ്പി കണ്ടുപിടിച്ച് വന്ന് ഈ എഡിറ്റ് ചെയ്ത് എനിക്ക് മടുത്തു. അത് മാത്രമല്ല, ചില വീഡിയോസ് ചെയ്യുമ്പോൾ അതിന് ഫോട്ടോസ് ഉണ്ടാവത്തില്ല. സോ അതെനിക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ പോട്ടെ. ഇപ്പം ഫേസ് ഇട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഫോട്ടോസിന്റെ ആവശ്യമില്ല. സോ ഇങ്ങനെ ചെയ്യാന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു. പിന്നെ ഫോണിനുള്ള ഷേക്കിങ് അത് വേറൊന്നുമല്ല, ട്രൈപോഡിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്. അപ്പോൾ കൈ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ആദ്യം ന്യൂസ് ഒന്ന് കേൾക്കാം.
ഒരു വൈകാരിക നിമിഷത്തിൽ തോന്നിയ എടുത്തുചാട്ടം ആ പെൺകുട്ടിയുടെ ജീവിതമാണ് തകർത്തത്. ഒരു കൗമാരക്കാരി തനിച്ച് ബീച്ചിലിരിക്കുന്നത് കണ്ട് പരിചയപ്പെടാനെത്തിയ രണ്ട് യുവാക്കൾ അവൾക്ക് ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ലഹരി നൽകി കൂട്ട ബലാത്സംഗം. കേസിൽ നാല് പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. മാതാപിതാക്കളുമായി വഴക്കിടുന്ന, ഒരാവേശത്തിന് എടുത്തു ചാടുന്ന കുട്ടികൾക്ക് ഈ പെൺകുട്ടിയുടെ കഥ ഒരു പാഠമാകും.
എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഒരു പാഠമാവും എന്നുള്ളത്. കാരണം വീട്ടുകാരൊന്ന് പറഞ്ഞ രണ്ടാമത്തതിന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ തലമുറ ചെയ്യുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നോ അങ്ങാണ്ട് ഞാനൊരു ന്യൂസ് കേട്ടായിരുന്നു, ഫോണിൽ കളിക്കുന്നതിന് എങ്ങാണ്ട് വഴക്ക് പറഞ്ഞതിന് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇപ്പോഴത്തെ തലമുറയുടെ പ്രശ്നം അത്. ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്ക്. അധികവും നിങ്ങൾ ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റാഗ്രാമിലാണേലും നോക്കിയാൽ കാണാം, ചെറിയ ചെറുക്കന്മാരോ പെമ്പിള്ളേരോ ആയിരിക്കും മിസ്സിങ് എന്നൊരു ഹെഡ്ലൈനോട് അവരുടെ ഫോട്ടോ. സംഭവം ഇതാണ്, വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞ് അവരിറങ്ങിപ്പോയി. ഇവിടുത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് ബീച്ചിൽ പതിനാറ് വയസ്സുള്ള പെങ്കൊച്ച്, വയസ്സൊന്നും അവന്മാർക്ക് അറിയത്തില്ലായിരിക്കും, അത് പോട്ടെ. ഈ ഒറ്റയ്ക്ക് ഒരു പെങ്കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ എന്റെ അവസരമാണ് ഇത് എന്നും പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുക, മയക്കുമരുന്ന് കൊടുക്കുക, എന്നിട്ട് പീഡിപ്പിക്കുക. അതും പോരാഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് വിടുമ്പം ആ പെങ്കൊച്ചിന്റെ കയ്യിൽ നാലായിരം രൂപയും ഈ തന്തയില്ലായ്മ കാണിച്ചവന്മാര് കൊടുത്തു വിട്ടിട്ടുണ്ട്. ചെയ്തതിനുള്ള കൂലിയാണോ അതോ മറ്റേ കൊന്നാ പാവം തിന്നാ തീരും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഞാൻ ഈ ചെയ്ത പാവം ഈ നാലായിരം രൂപയും കൊണ്ട് അങ്ങ് തീരട്ടെ എന്ന് കരുതിയിട്ടാണോടാ നീയൊക്കെ ഈ പരിപാടി കാണിച്ചേ? ഏ പരിപാടി ചെയ്തപ്പം അറിയത്തില്ലായിരുന്നോ ഏതേലും ഒരു സാഹചര്യത്തിൽ ഇതുപോലെ പണി കിട്ടും എന്നുള്ള ബോധമില്ലായിരുന്നോ? എവിടെ ഉണ്ടാവാനാ, ഓരോ മരുന്നും അടിച്ച് കയറ്റി വലിച്ച് ബോധമില്ലാത്ത എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നെ പോലെയുള്ളവന്മാർക്ക് ഇതൊന്നും കിട്ടിയാ പോരാ. പിന്നെ നമ്മുടെ നിയമത്തിന്റെ കാര്യം, എന്ത് ചെയ്ത് അകത്ത് പോയി കഴിഞ്ഞാലും അവിടെ ഇട്ട് തീറ്റി പോറ്റും. ഗോവിന്ദച്ചാമിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കേറുമ്പോ എങ്ങനെ ഇരുന്നവനാണോ തിരിച്ചിറങ്ങുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നേന്നുള്ളത്. ഈർക്കിളി പോലെ ഇരുന്നവൻ തിന്ന് കൊഴുത്ത് ചക്കപ്പോത്ത് പോലെയാണ് കോടതി ഹിയറിങ്ങിന് വന്നത്. സോ ഇവിടെ ഉള്ളത് ഇങ്ങനൊരു നിയമമാണ് എന്നറിയാവുന്നതുകൊണ്ട് ഈ ചെയ്യുന്നവന്മാർക്കും ഇനി ചെയ്യാൻ നിൽക്കുന്നവന്മാർക്കും അതൊരു ധൈര്യമാണ്. അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ നിയമം മാറണം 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 എന്ന് പറയുന്നു എന്നല്ലാണ്ട് ഇത് മാറാനൊന്നും പോകുന്നില്ല എന്നറിയാം. എന്നാലും ഒരു പ്രതീക്ഷ എവിടെയെങ്കിലും എപ്പെങ്കിലൊക്കെ മാറിയാലോ. ഇവന്മാരുടെ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന ന്യൂസിൽ കാണുന്ന അവന്മാരുടെ മോളുടെ പ്രായം ഉണ്ടാകത്തുള്ളൂ ആ പെങ്കൊച്ചിന്, അത്രേ പ്രായം ഉണ്ടാകത്തുള്ളൂ. എന്നിട്ടും ഈ തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊന്നും കുടുംബത്തിൽ പറഞ്ഞതെന്ന് പറയാൻ പറ്റത്തില്ല.
പുതുപ്പാടി സ്വദേശികളായ മുഹമ്മദ് സാലിഹ്, ഷബീർ അലി എന്നിവരും ഫ്ളാറ്റിൽ എത്തിച്ചു നൽകിയ കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് റയീസ്, മുഹമ്മദ് ഷമീം എന്നിവരുമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപതിന് മാതാപിതാക്കളുമായി പിണങ്ങി വീട് വിട്ടിറങ്ങിയതാണ് പെരിന്തൽമണ്ണ സ്വദേശിനിയായ പതിനാറുകാരി. ബസ് കയറി നേരെ എത്തിയത് കോഴിക്കോട് നഗരത്തിലായിരുന്നു. ബീച്ചിൽ വെച്ച് പിറ്റേന്ന് പുലർച്ചെ പ്രതികളായ മുഹമ്മദ് ഷമീമിനെയും മുഹമ്മദ് റയീസിനെയും പരിചയപ്പെട്ടു. ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് ഇവർ സുഹൃത്തുക്കളായ മുഖ്യപ്രതികളുടെ പന്തിരാങ്കാവിലെ ഫ്ളാറ്റിലേക്ക് പെൺകുട്ടിയെ എത്തിച്ചത്. അവിടെ വെച്ച് മുഖ്യപ്രതികളായ പുതുപ്പാടി സ്വദേശി മുഹമ്മദ് സാലിഹും ഷമീർ അലിയും ചേർന്ന് പെൺകുട്ടിയെ ലഹരി മരുന്ന് നൽകി പീഡിപ്പിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രിയോടെ പെൺകുട്ടിയെ ബീച്ചിൽ കൊണ്ടുവിട്ട ശേഷം മുഹമ്മദ് ഷമീമും മുഹമ്മദ് റയീസും മുങ്ങി. വനിതാ പോലീസ് സംഘം പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. പീഡന വിവരം പെൺകുട്ടി വെളിപ്പെടുത്തിയതോടെ പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി.
നിന്റെ ഒക്കെ മോളുടെ പ്രായമുള്ളൂ, എന്നിട്ടും നീ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ പബ്ലിക്കിലിട്ട് തല്ലിക്കൊല്ലണം എന്ന് പറയാനേ എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലാണ്ട് ഇതിനോടൊക്കെ എന്ത് പറയാനാ? ഏ കുറച്ചെങ്കിലും ബോധം വലിച്ചു കയറ്റി കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടാവത്തില്ല, അത് വേറെ കാര്യം. ഇതിനോടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ തുടക്കത്തിൽ തന്നെ എനിക്ക് വയ്യ ചീത്ത വിളിക്കാൻ.
പിന്നീട് പെൺകുട്ടി നൽകിയ വിവരമനുസരിച്ച് ഫ്ളാറ്റ് തിരിച്ചറിഞ്ഞ പോലീസ് പ്രധാന പ്രതികളായ മുഹമ്മദ് സാലിഹിനെയും ഷമീർ അലിയെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് ഷമീമും മുഹമ്മദ് റയീസും അറസ്റ്റിലായത്. ജോലി തേടി കോഴിക്കോടെത്തിയ ഇരുവരും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ് പെൺകുട്ടിയെ മുഖ്യപ്രതികൾക്ക് എത്തിച്ചു കൊടുത്തതെന്ന്
ഇതാണല്ലടാ നിന്റെ ജോലി. ഇതിനെ കൂ കൊടുപ്പെന്ന് പറയും. ഉം ജോലി എന്നല്ല പറയേണ്ടത്. ഈ പിമ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, പൈസ ഉണ്ടാക്കാൻ പറ്റിയ മാർഗമാ. പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ കുടുംബത്തിലിരിക്കുന്ന നിന്റെ അമ്മേനും പെങ്ങളെ ഒക്കെ കൂടെ നീ കൊണ്ട് കൊടുക്ക്. അതാവുമ്പോ പുറത്തു പോയി അന്വേഷിക്കണ്ടല്ലോ, കുടുംബത്തിൽ തന്നെ കാണുമല്ലോ. അതാണ് നീയൊക്കെ ചെയ്യേണ്ടത്. ഇന്ന് നീ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നീ ഇത് ചെയ്യും. അപ്പം വെറുതെ പുറത്തുള്ള പെമ്പിള്ളേരെ അന്വേഷിച്ച് കഷ്ടപ്പെടണ്ട, കുടുംബത്തിലുള്ളതിന് തന്നെ കൊണ്ടുപോയി കൊടുക്കാം അങ്ങോട്ട്.
പോലീസിന് മൊഴി നൽകി. പന്തിരിക്കര സ്വദേശിയായ ഇർഷാദിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് സാലിഹ്. സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. പെൺകുട്ടിയെ പോലീസ് ബന്ധുക്കൾക്ക് കൈമാറി.
ഓൾറെഡി കേസിലെ പ്രതികള്, അതും പോരാഞ്ഞിട്ട് ഏതോ ഒരുത്തൻ ഏതോ പാർട്ടിയുടെ ഏതോ മുന്നേ നേതാവോ പാർട്ടി സെക്രട്ടറിയോ അങ്ങനെ എന്തോ തേങ്ങാക്കൊലയാണെന്ന് പറയുന്നത് കേട്ടു. കൊള്ളാം എന്തായാലും,
ഒരു വൈകാരിക നിമിഷത്തിൽ തോന്നിയ
കഷ്ടം. ഇവന്മാരൊന്നും തീറ്റി പോറ്റരുത് പ്ലീസ്. കൊണ്ടുപോയി അകത്തിട്ട് തീറ്റി പോറ്റാനാണെങ്കിൽ കൊണ്ടുപോവണ്ട, പുറത്തു തന്നെ ഇട്ടേര്. എന്നിട്ട് തേരാ പാര അവന്മാർക്ക് ഇനിയും അവസരം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ അകത്ത് കൊണ്ടുപോയി തീറ്റി പോറ്റി പുറത്തിറങ്ങി കഴിയുമ്പോഴും ഇവന്മാര് പിന്നെ ഇത് തന്നെ ചെയ്യും. കാരണം ഇത്രേ ഉള്ളൂ, അത് അവന്മാർക്ക് അറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ കൊണ്ട് അകത്തിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാ പറഞ്ഞത്. ഉം പിന്നെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേല് വീട്ടിൽ നിന്ന് രാത്രിയാണെന്നോ പകലാണെന്നോ നോക്കാതെ ഈ ഇറങ്ങി പോകുന്ന പെൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും ഈ മറ്റേ നമ്മളെ വടി ഉണ്ടല്ലോ പേരക്കട മരത്തിന്റെ, ഓടത്തിട്ട് പൊട്ടിക്കണം. പിന്നീട് ഇറങ്ങി പോകരുത്. മനസ്സിലായോ? ചുമ്മാ തട്ടിയിട്ടൊന്നും കാര്യമില്ല, കൊടുക്കണം. ശരി എന്നാ.